Thiruvananthapuram Oolampara മാനസികാരോഗ്യ കേന്ദ്രത്തിൽ രോഗിക്ക് ക്രൂരമർദ്ദനം. ആശുപത്രി ജീവനക്കാർ രോഗിയെ മർദ്ദിച്ചെന്നാണ് പരാതി. കുറ്റക്കാരായ മൂന്ന് വാർഡന്മാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ബന്ധുക്കൾ പരാതി നൽകി. ആഭ്യന്തര അന്വേഷണ കമ്മിറ്റിയെ നിയോഗിച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. സുനിഷ അയലൂർ നമുക്കൊപ്പം. സുനിഷ അയലൂർ, ഗുഡ് ഈവനിംഗ്. എന്താണ് സംഭവിച്ചത്?
Sujaya, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. അതായത് പരുത്തിക്കുഴി സ്വദേശിയായ രോഗിയെ ഊളമ്പാറയിലേക്ക് എത്തിച്ചതായിരുന്നു ബന്ധുക്കൾ. ഏകദേശം രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഈ ഊളമ്പാറയിൽ രോഗിയാക്കി ബന്ധുക്കൾ മടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ പിന്നാലെ ഈ ആശുപത്രിയിലെ മൂന്ന് വാർഡന്മാർ രോഗിയെ ക്രൂരമായി മർദ്ദിച്ചു എന്നതാണ് ബന്ധുക്കൾ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് അടുത്ത ദിവസമാണ് ബന്ധുക്കൾ ഇത്തരത്തിൽ മർദ്ദനമേറ്റതായി അറിയുന്നത്. പിന്നാലെ തന്നെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗിയെ മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ പറയുന്നത് ഈ മൂന്ന് വാർഡന്മാർ ചേർന്ന് ഗുരുതരമായി ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ്. ഇവർക്കെതിരെ തക്കതായ ശിക്ഷ നൽകണം, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ആ കുടുംബം ഉയർത്തുകയും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂപ്രണ്ടിനും ഒപ്പം തന്നെ പോലീസിനും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് പ്രധാനമായും ഉയർത്തുന്നത്. ഒപ്പം തന്നെ ഈ ആശുപത്രി അധികൃതർ പറയുന്നത് ആഭ്യന്തരമായുള്ള അന്വേഷണം, ഈ മൂന്ന് വാർഡന്മാർ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എങ്കിൽ എന്താണ് കാരണമെന്നതടക്കമുള്ള വിശദമായ വിവരങ്ങൾ തേടിക്കൊണ്ട് തന്നെ ഒരു അന്വേഷണത്തിന്, ആഭ്യന്തര അന്വേഷണത്തിന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഈ ആശുപത്രിയിൽ ആഭ്യന്തര അന്വേഷണം നടത്തിയതിനു ശേഷം ഈ റിപ്പോർട്ട് സൂപ്രണ്ടിന് സമർപ്പിക്കുമെന്നുള്ളതാണ് അറിയുന്നത്. ഒപ്പം തന്നെ പോലീസും സമാന്തരമായി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. Sujaya.
Okay, thank you Sunisha Ayalur. നമുക്കെടുക്കാം.